ചങ്ങൻകുളങ്ങര മഹാദേവർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി പുതുമന എസ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഉത്സവബലി നടക്കും.
ഓച്ചിറ ചങ്ങൻകുളങ്ങര മഹാദേവർ ക്ഷേത്രത്തിലാണ് ഉത്സവത്തിന് കൊടിയേറിയത്. ഇരുപത്തിമൂന്നിന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. തന്ത്രി പുതുമന എസ് ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി പ്രശാന്ത് എമ്പ്രാതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് ചടങ്ങ്. കൊടിയേറ്റിന് മുന്നോടിയായി നവകാഭിഷേകം, ഉച്ചപൂജ, ശ്രീബലി എന്നിവയും നടന്നു.
ഇന്ന് കൊടിയേറ്റോടുകൂടി ഉത്സവത്തിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. തിരുവാതിരയോടുകൂടി എന്ന് പറഞ്ഞാൽ ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ആറാട്ടോടുകൂടി ഈ ഉത്സവത്തിന്, ഈ വർഷത്തെ ഉത്സവത്തിന് സമാപ്തിയാവും. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് വിവിധ മേഖലകളിൽ പോയി താമസിക്കുന്നവർ പോലും ഈ ഉത്സവത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം ഈ ദേവനെ കാണാൻ വേണ്ടി, അനുഗ്രഹം, ആ ചൈതന്യം ഏറ്റുവാങ്ങാൻ വേണ്ടി ഈ മണ്ണിലെത്തും. നമുക്കറിയാം, മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ
കൊടിയേറ്റിന് ശേഷം കൊടിക്കീഴിൽ പറയും നടത്തി. ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ക്ഷേത്ര ചടങ്ങുകളും നടക്കും.
ഈ വരുന്ന എട്ട് ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ വിവിധ വിശേഷാൽ പൂജകളോടുകൂടിയുള്ള ഉത്സവങ്ങൾ അരങ്ങേറുകയാണ്. എല്ലാ ദിവസവും ഉത്സവബലി, ഏഴ് ദിവസം ആറ് ദിവസം ഉത്സവബലി, വൈകിട്ട് വിവിധ ക്ഷേത്രകലകളുടെ കലാപരിപാടികൾ.
News bureau, Ochira.